മധ്യേഷ്യൻ രാജ്യങ്ങളിൽ റഷ്യയും ചൈനയും നേരിട്ട് ഇടപെടുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ട് ഇസ്രായേലിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ചില മാധ്യമങ്ങൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്നു. വലിയ വിവാദമായി മാറിയിരിക്കുകയാണ് ഇപ്പോഴത്തെ ഈ മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ. യുദ്ധസമാന സാഹചര്യങ്ങൾ നിലവിൽ ഇപ്പോൾ iran-ഉം അമേരിക്കയുമായിട്ട് നിലനിൽക്കുന്നു. എത്ര തരത്തിലുള്ള ചർച്ച നടന്നാലും യഥാർത്ഥത്തിൽ ആ സാഹചര്യങ്ങൾ ഇപ്പോഴും മാറിയിട്ടില്ല. വെല്ലുവിളിയായിട്ട് iran-ഉണ്ട്, അതോടൊപ്പം തന്നെ അമേരിക്കയുമുണ്ട്. തുല്യമായ രീതിയിൽ തന്നെയാണ്. കഴിഞ്ഞ പ്രാവശ്യം iran-ന്റെ ആയത്തുള്ള അലി ഖംനായി സുപ്രീം ലീഡർ നടത്തിയിരിക്കുന്ന പ്രസ്താവനയാണ് ലോക ശ്രദ്ധ നേടിയത്. യുദ്ധക്കപ്പലുകളെ ആക്രമിക്കാനും മുക്കുവാനും കരുത്തും ശക്തിയുമുള്ള ആയുധങ്ങൾ തങ്ങളുടെ കൈവശത്തിലുണ്ടെന്നും തങ്ങളത് പ്രയോഗിക്കുമെന്നുമാണ് പറഞ്ഞത്. ടൈറ്റാനിക്കുമായിട്ട് ബന്ധപ്പെട്ടുള്ള പരാമർശമൊക്കെ വന്നിട്ട് നമ്മൾ ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോ ചെയ്തതാണ്. അപ്പോൾ ഈ ഒരു സ്ഥിതിയിലേക്കാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ മധ്യേഷ്യ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് കൃത്യമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണം അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയാണെങ്കിൽ അതിശക്തമായിരിക്കുന്ന തിരിച്ചടിക്ക് എല്ലാവിധ സംവിധാനം ഒരുക്കി ഞങ്ങൾ കാത്തിരിക്കുന്നു എന്ന് പറയുന്നത് ആ രാജ്യത്തിൻ്റെ പരമോന്നത അധികാരിയാണ്. അതിനേക്കാൾ മേലെ ഒരു അധികാരിയില്ല. സുപ്രീം കോടതി വരെ അതിൻ്റെ താഴെയാണ് വരുന്നത്. ഈ സൈനിക സംവിധാനങ്ങൾ അതിൻ്റെ താഴെയാണ്. ക്യാബിനറ്റ് മന്ത്രിമാർ, ഗവൺമെൻറ്റും അതിൻ്റെ താഴെയാണ്. സ്പീക്കർ അടക്കമുള്ള പാർലമെൻറ്റിനെ നിയന്ത്രിക്കുന്ന സംവിധാനങ്ങളെല്ലാം അതിൻ്റെ താഴെയാണെന്ന് നമുക്കറിയാവുന്നതാണ്. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ പറയുന്ന സമയത്ത് അത് തീർച്ചയായിട്ടും അതിനൊരു ആധികാരികതയുണ്ട്. അത് തീർച്ചയായിട്ടും നടക്കുന്ന കാര്യമാണ് എന്നുള്ളത് കൃത്യമാണ്. എന്തൊക്കെയാണ് ഇവർ ചെയ്ത് ചെയ്യുന്നത് എന്നതിനും അതിനെ അതിൻ്റെ തുടർച്ചയായ രീതിയിൽ പറയുന്നു. അമേരിക്കയ്ക്ക് സൈനിക ബേസുള്ള നാല് രാജ്യങ്ങൾ, U A E, Qatar, Bahrain, Kuwait, ഈ നാല് രാജ്യങ്ങളെ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട് റഷ്യയും ചൈനയും ചർച്ച നടത്തിയിട്ടുണ്ട്. രഹസ്യമായിരിക്കുന്ന ചർച്ചാ കാര്യങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. പ്രധാനമായിട്ട് അതിൽ പറഞ്ഞിരിക്കുന്ന വിഷയങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു തരത്തിലും അമേരിക്കയ്ക്ക് അനുകൂലമായിരിക്കുന്ന നിലപാടോ വാർത്താക്കുറിപ്പോ ഇറക്കാൻ പാടില്ലെന്നും പൂർണ്ണമായ രീതിയിൽ iran അനുകൂലമായിരിക്കുന്ന സമീപന രീതികൾ നിങ്ങളുടെ രാജ്യത്തിൻ്റെയും രാജ്യ സംവിധാനത്തിൻ്റെയും ഭാഗത്തുനിന്ന് ഉണ്ടാകണം എന്നാണ് പറഞ്ഞത് എന്ന് ഈ റിപ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നു. സൗദി അറേബ്യ ഒമാനിലും അമേരിക്കയ്ക്ക് എയർബേസ് ഇല്ല. താൽക്കാലികമായിരിക്കുന്ന എയർബേസ് ഈ സൈനിക പ്രാക്ടിക്കൽ പോലെ അല്ലാതെ ഒരു ആധികാരികത ഇല്ല. സൗദി അറേബ്യ തന്നെ കർജ് കേന്ദ്രീകരിച്ചു കൊണ്ടൊരു സൈനിക ബേസ് അമേരിക്ക സൗദി അറേബ്യയുടെ സൈനിക ബേസ് താൽക്കാലികമായ ഒരു വിഷയകാര്യങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് വിട്ടുകൊടുക്കേണ്ട ഒരു കരാർ വ്യവസ്ഥയാണ്. എന്നാൽ ഇവിടേക്ക് വരുന്ന വിമാനവും പോകുന്ന വിമാനവും സൈനികരുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നിരന്തരം സൗദി അറേബ്യ നിരീക്ഷിക്കുന്നുണ്ട്. ആ നിരീക്ഷിക്കാൻ നിരീക്ഷിക്കാൻ കൂടി ഇവരെ കരാർ വ്യവസ്ഥയിൽ അത് പറയുകയും ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്. അതായത് അവരുടെ അമേ സൗദി അറേബ്യയുടെ സൈനികരിൽ എങ്ങനെ ഇടപെടാൻ പറ്റുമോ ആ തരത്തിൽ ഈ അമേരിക്കയുടെ സൈനികരും ഇട സൈനികരിലും ഇടപെടാൻ പറ്റുന്ന രീതിയിലാണ് ആ വ്യവസ്ഥയുള്ളത്. അതല്ലാതെ ഈ ഖത്തറിലോ അല്ലെങ്കിൽ യു എയിലോ അമേരിക്കയുടെ ബേസ് എന്ന് പറയുന്നത് അവിടേക്ക് അവിടുത്തെ ഖത്തറിക്കോ അതല്ലെങ്കിൽ യു എ പൗരനോ പ്രവേശനമില്ല. സൈനികരാണെങ്കിലും വ്യക്തിയാണെങ്കിലും അത് അവരുടെ രാജ്യം പോലെ, അവരുടെ ദേശത്തിൻ്റെ ഭാഗം പോലെയാണ് അവർ കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് അവിടെ നടക്കുന്ന ഒരു പ്രവർത്തനങ്ങളും കൃത്യമായ രീതിയിൽ അറിയാൻ വേണ്ടിയിട്ട് ആ രാജ്യത്തിലെ ഭരണാധികാരികൾക്ക് സാധിക്കില്ല. iran ന്റെ പ്രസിഡന്റായിരിക്കുന്ന ഇബ്രാഹിം റൈസി ആ കാര്യം ജിദ്ദയിൽ വെച്ച് പറഞ്ഞിരുന്നു. നിങ്ങളുടെ രാജ്യത്ത് പ്രവർത്തിക്കുന്ന അമേരിക്കയുടെ ബേസിലേക്ക് വരുന്ന വിമാനവും തിരിച്ചു പോകുന്ന വിമാനവും എന്തൊക്കെ വസ്തുക്കളുമായിട്ടാണോ വരുന്നത്, എന്തൊക്കെ വസ്തുക്കളുമായിട്ടാണോ തിരിച്ചു പോകുന്നത്, എവിടെ നിന്ന് വരുന്നു, എങ്ങോട്ട് വരുന്നു, ഇതിനെക്കുറിച്ച് കൃത്യമായിരിക്കുന്ന ഒരു രൂപമുണ്ടാക്കി വെക്കണമെന്നും അത് നിരീക്ഷിക്കണം എന്നുള്ളതുമാണ്. അതായത് ഖത്തറിനെ കേന്ദ്രീകരിച്ചാണെങ്കിൽ യു എനെ കേന്ദ്രീകരിച്ച് ആണെങ്കിൽ ഇവിടെ നിന്ന് ഇസ്രായേലിലേക്ക് അമേരിക്ക ആയുധങ്ങൾ കൊടുക്കുന്നത് ഒരുപക്ഷെ അറേബ്യൻ മണ്ണിൽ നിന്നാണ് എന്ന് സംശയിക്കുന്ന തരത്തിലായിരുന്നു ഇബ്രാഹിം റൈസി അന്ന് പറയപ്പെട്ട കാര്യങ്ങൾ. അതിനെക്കുറിച്ച് ആ സമയത്ത് വലിയ അഭിപ്രായങ്ങളൊന്നും ഉണ്ടായിട്ടില്ലെങ്കിലും ഖത്തറിനെ ആക്രമിച്ചതോടുകൂടി, അത് ഖത്തറിനെ ഇസ്രായേൽ ആക്രമിച്ചതോടുകൂടി അതൊരു യാഥാർത്ഥ്യമാണ് എന്നൊരു തിരിച്ചറിവ് അവർക്ക് ഉണ്ടാവുകയും ചെയ്തു. അപ്പോൾ നമ്മൾ ആ വിഷയമായിട്ട് ബന്ധപ്പെട്ടല്ല പറയുന്നത്. ഇപ്പോൾ റഷ്യയും ചൈനയും ഈ വിഷയത്തിൽ അവർക്ക് എന്ത് താല്പര്യം? നമ്മൾ ആ വിഷയത്തെ വിഷയത്തിൽ ഊന്നിരിക്കുന്ന ഈ ചൈനയുടെയും റഷ്യത്തിൻ്റെയും റഷ്യയുടെയും വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൽ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഏറ്റവും കൂടുതൽ പെട്രോളിയം വാങ്ങുന്ന രാജ്യങ്ങളിലാണ് ചൈനയുടെയും റഷ്യയുടെയും പേരിൽ, അതായത് iran ഇൽ നിന്ന് വില കുറച്ചിട്ടും വളരെ എളുപ്പത്തിലും ഈ വലിയ രീതിയിലുള്ള സൗകര്യത്തോടു കൂടി ഉപയോഗിക്കാൻ പാകത്തിലാണ് iran ന്റെ എണ്ണയൊക്കെ ഉള്ളത്. വെനിസുലയിൽ എണ്ണ ഖനികൾ ഏറ്റവും കൂടുതൽ ഉണ്ടെങ്കിൽ പോലും അവിടെ ആ വസ്തുക്കൾ വസ്തുക്കൾക്ക് വലിയ രീതിയിലുള്ള ചിലവ് കൂടുന്നു എന്നതിനാൽ അവിടെ നിന്ന് എടുത്ത് വലിച്ചെടുത്തിട്ട് അത് പെട്രോളിയം ഉണ്ടാക്കി വിൽപ്പന നടത്തുക എന്ന് പറഞ്ഞാൽ വലിയ ശ്രമകരമായിരിക്കുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് വെനിസുല സമ്പന്നമായിരിക്കുന്ന മുന്നേറ്റമുള്ള രാജ്യമായി കാലം വരെ മാറാത്തത്. ഒരു ഏകാധിപത്യ സംവിധാനമുള്ള രാജ്യത്ത്, അതായത് പ്രസിഡൻഷ്യൽ സംവിധാനമുള്ള രാജ്യത്തൊക്കെ വേഗം രാജ്യത്തെ സമൃദ്ധമാക്കാൻ വേണ്ടി സാധിക്കും. രാജഭരണ സംവിധാനമുള്ള ഗൾഫ് രാജ്യങ്ങളിലൊക്കെ എന്തുകൊണ്ട് സമൃദ്ധിയാകുന്നു? എടുക്കുന്ന പെട്രോളിയം വളരെ കൃത്യതയോട് വിൽപ്പന നടത്തി ആ പണം കൊണ്ട് രാജ്യ പുരോഗതിക്ക് വേണ്ടി ഉപയോഗിക്കുന്ന തരത്തിലുള്ള സംവിധാനം ഉണ്ടാക്കുന്നു. എന്നാൽ വെനിസുല കാര്യത്തിൽ പരാജയപ്പെടും. അതിൽ പ്രധാനമായിരിക്കുന്ന കാര്യം, ഒരുപാട് ഖനികൾ ഉണ്ടായതുകൊണ്ട് കാര്യമല്ല, എളുപ്പത്തിലും സാമ്പത്തിക ചെലവ് കുറച്ചിട്ടും അത് എടുക്കാനുള്ള ഒരു സൗകര്യം കൂടി അല്ലെങ്കിൽ അതിൻ്റെ സംവിധാനം കൂടി വേണം. അത് വെനിസുലയിൽ ഉണ്ടായിട്ടില്ല. അമേരിക്ക തന്നെ ഒരുപാട് കാലം ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ പോലും അവർക്ക് അത് നടക്കാതെ പോയതിൻ്റെ കാര്യം അത് തന്നെയാണ്. ബ്രിട്ടനും പല തന്ത്രങ്ങളൊക്കെ അവിടെ പ്രയോഗിച്ചിട്ടുണ്ട് ഇത് ചെലവ് കുറഞ്ഞ രീതിയിൽ എടുക്കാൻ വേണ്ടി, അതും സാധിച്ചിട്ടില്ല. അപ്പോൾ വെനിസുലയിൽ നിന്നായിരുന്നു ഈ പെട്രോളിയം കൂടുതൽ റഷ്യയും ചൈനയൊക്കെ വാങ്ങിയിരുന്നത്. അവിടെ പ്രതിസന്ധിയായ സമയത്ത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്നെ പറഞ്ഞു, തങ്ങളവിടെ പെട്രോളിയം കാര്യങ്ങൾ നിയന്ത്രിക്കുന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു, തങ്ങൾ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ യാഥാർത്ഥ്യമാകുന്നു. അതിൻ്റെ അർത്ഥം എന്താ? അർത്ഥം എന്ന് പറയുന്നത് അവിടുത്തെ പ്രസിഡന്റിനെ തട്ടിക്കൊണ്ടുപോയി ജയിലിലടച്ചുകൊണ്ട് വിചാരണ നടത്തുക എന്നുള്ളതല്ല തങ്ങളുടെ ഉദ്ദേശം. പകരം സാമ്പത്തികപരമായ രീതിയിൽ ഒരു തകർച്ച ഉണ്ടാക്കുകയും അതോടൊപ്പം തന്നെ പെട്രോളിയത്തിൻ്റെ നിയന്ത്രണം കിട്ടുകയും ചെയ്യുക എന്നുള്ളതാണ്. പെട്രോളിയത്തിൻ്റെ നിയന്ത്രണം കിട്ടിയിട്ടുണ്ട്. ഇനി സാമ്പത്തിക തകർച്ചയുമായിട്ട് ബന്ധപ്പെട്ട കാര്യം ഇനി അത് അദ്ദേഹം പറയാൻ പറയാൻ സാധ്യമല്ല. കാര്യമെന്ന് പറഞ്ഞാൽ ഏറെക്കുറെ അവരുടെ നിയന്ത്രണത്തിലേക്ക് വെനിസുല എന്ന് പറയുന്ന രാജ്യം മാറിയിട്ടുണ്ട് എന്നുള്ള ഒരു യാഥാർത്ഥ്യത്തിൻ്റെ ഭാഗമായിട്ട് ഇനി അത് പറയാൻ സാധ്യത കുറവാണ്. ഇപ്പോൾ റഷ്യയും ചൈനയും ഈ ഭാഗത്തുനിന്ന്, അതായത് നിലവിലുള്ള ഇറാൻ്റെ ഭരണ സംവിധാനങ്ങൾ തകർന്നു കഴിഞ്ഞാൽ പിന്നീട് ഭാവിയിൽ അത് സാരമായ രീതിയിൽ റഷ്യയും ചൈനയും ബാധിക്കും. ചൈന ഏറ്റവും കൂടുതൽ പെട്രോളിയം വാങ്ങുന്ന രാജ്യങ്ങളിലൊന്ന് ഇറാനാണ്. അത് റഷ്യയെ സംബന്ധിച്ചിടത്തോളം അത്ര വാങ്ങുന്നില്ലെങ്കിൽ പോലും റഷ്യക്ക് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ മിസൈലുകൾ നൽകുന്ന രാജ്യം ഇറാനാണ്. അപ്പോൾ നിലവിലെ ഭരണ സംവിധാനവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ രണ്ട് രാജ്യങ്ങളും ചേർന്ന് പ്രവർത്തിക്കുന്നത്. അപ്പോൾ iran എന്തെങ്കിലും ക്ഷീണങ്ങൾ സംഭവിച്ചാൽ അത് റഷ്യയും ചൈനയും സാരമായിട്ട് ബാധിക്കും. അതുകൊണ്ട് അറേബ്യൻ രാജ്യങ്ങൾക്ക് നൽകപ്പെട്ട ചില നിർദ്ദേശങ്ങൾ, ഈ നിർദ്ദേശങ്ങളിൽ പറയുന്ന കാര്യം ഒരു തരത്തിലും iran അനുകൂലം, ഇറാനെതിരായിരിക്കുന്ന ഒരു നിലപാട് സ്വീകരിക്കരുത്. അമേരിക്കയുടെ നയങ്ങളെയും നിലപാടിനെയും വിമർശിക്കാൻ പറ്റുന്ന വേദിയിൽ ഗൗരവത്തോടു കൂടി തന്നെ അത് ചെയ്യുകയും വേണം. അപ്പോൾ മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ രാജ്യമാണ് സൗദി അറേബ്യ, ഏറ്റവും വലിയ സമ്പന്ന രാജ്യമാണ്. അതോടൊപ്പം സൈനികമായ രീതിയിലും അവർ വലിയ ശക്തരാണ്. അങ്ങനെ വരുന്ന സമയത്തും അമേരി അമേരിക്കയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ വാങ്ങിയത് എന്ന കാര്യം നമ്മൾക്കറിയാം. അമേരിക്കയ്ക്ക് അനുകൂലമായിരിക്കുന്ന ഒരു ഒരു പ്രസ്താവനയൊന്നും ഒക്ടോബർ ഏഴാം തീയതിക്ക് ശേഷം സൗദി അറേബ്യയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. അത് വലിയ ആശ്വാസമാണ് എന്ന് ചൈനക്കാർ പറഞ്ഞു, അല്ലെങ്കിൽ ചൈനയുടെ ഈ ഈ ചർച്ചാ സംബന്ധമായിരിക്കുന്ന കാര്യത്തിൽ ഇടപെട്ടവർ പറഞ്ഞു എന്ന് പറയുന്നു. കാര്യം ഈ അറേബ്യൻ രാജ്യങ്ങളുമായിട്ട് ഈ രണ്ട് കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങൾക്കും റഷ്യക്കും ചൈനക്കും വലിയ രീതിയിലുള്ള ബന്ധങ്ങളൊന്നുമില്ലായിരുന്നു, പ്രത്യയശാസ്ത്ര അകൽച്ച ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ചേർന്ന് നിൽക്കുക വലിയ പ്രയാസമാണ്. എന്നാൽ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഈ കാര്യങ്ങളൊക്കെ വളരെ മുൻകൂട്ടി കാണുന്നുണ്ട്. ബ്രിട്ടൻ ബ്രിട്ടൻ്റെയോ അമേരിക്കയോ ഒരു വികസന സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നൂറ് വർഷം കഴിഞ്ഞിട്ടുള്ള കാലാവസ്ഥയിലും അതിജീവിക്കാൻ പറ്റുന്ന രീതിയിലാണ് പല ഘട്ടങ്ങളിൽ അവരുടെ നിർമ്മിതികൾ ഉണ്ടാകുന്നത്. അപ്പോൾ ബ്രിട്ടീഷുകാർ ഈ നമ്മുടെ നാട്ടിൽ, നമ്മുടെ രാജ്യത്ത് ഉണ്ടാക്കിയിരിക്കുന്ന റെയിൽവേ സംവിധാനങ്ങൾ നോക്കിയാൽ ഇപ്പോഴും അത് കാണാൻ വേണ്ടി സാധിക്കും. ഇപ്പോൾ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ, ഫറോക്ക്, അങ്ങനെ പോയിട്ട് ആ മേഖലയിലുള്ള റെയിൽവേ സ്റ്റേഷനുകൾ, പ്ലാറ്റ്ഫോമുകൾ, സംവിധാനങ്ങളൊക്കെ ഇപ്പോഴും അന്നുണ്ടാക്കിയ അതിൻ്റെ തനിമയിൽ തന്നെ നിലനിൽക്കുന്നു. അവരുടെ പച്ച ഇരുമ്പ് ഉരുക്കിയിട്ടാണ് റെയിൽവേ ട്രാക്ക്, റെയിൽവേൻ്റെ ഈ പ്ലാറ്റ്ഫോം കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയത്. അതങ്ങനെ തന്നെ യാതൊരു സംഭവം ഇല്ലാത്ത രീതിയിൽ നിലനിൽക്കും. തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യം കഴിഞ്ഞ് പത്ത് എഴുപത്തഞ്ച് വർഷമായി. ആ എഴുപത്തഞ്ച് വർഷത്തിൻ്റെയും ഇരുപത്തഞ്ച് കൊല്ലമോ മുപ്പത് കൊല്ലമോ മുമ്പ് ഉണ്ടാക്കപ്പെട്ടതാണ് അവിടുത്തെ പ്ലാറ്റ്ഫോമൊക്കെ. അപ്പോൾ നൂറ് വർഷം കഴിഞ്ഞിട്ട് ഒരു കുഴപ്പമില്ല. എന്നാൽ നമ്മളൊന്നും ഉണ്ടാക്കിയാലോ ചിലപ്പോൾ നാലോ അഞ്ചോ കൊല്ലം എത്തിയാലെത്തി, അല്ലെങ്കിൽ അത് തകർന്നു വീഴും. അവിടുന്ന് സിമൻറ്റ് പൊളിഞ്ഞു, ഇവിടുന്ന് അടർന്നു വീണു, അടർന്നു വീണ ആൾക്ക് പരിക്കേറ്റു. അതൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് വായിക്കുന്നതാണ്. അപ്പോൾ പറയുന്ന കാര്യം, ഇത്രയും ദീർഘദൃഷ്ടിയോട് കൂടിയാണ് നിർമ്മിതികളും കാര്യങ്ങളൊക്കെ പല രാജ്യങ്ങളും യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ നടത്താറുള്ളത്. അപ്പോൾ ഈ ഒരു വിഷയത്തിലും മധ്യേഷ്യയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലും അവർ അങ്ങനെ തന്നെ ചെയ്തിട്ടുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ ഇറാഖ് ഇതിൻ്റെ അടുത്ത് ഇടയ്ക്ക് പറഞ്ഞിരിക്കുന്ന ഒരു വിഷയമുണ്ട്. ജോ ബൈഡൻ പ്രസിഡന്റ് ആയിരിക്കുന്ന സമയത്താണ് അദ്ദേഹം പറഞ്ഞത്, നിങ്ങളുടെ സൈനികർ ഞങ്ങളുടെ രാജ്യത്ത് വിട്ടുപോകണം, ഇറാനുമായിട്ട് നിങ്ങൾ നിരന്തരം കലഹിക്കുന്നു, ഞങ്ങൾ ഇറാനുമായിട്ട് യാതൊരു ബന്ധവുമില്ല, പക്ഷേ നിങ്ങൾ യുദ്ധം ചെയ്യുന്നത് ആക്രമിക്കുക ഞങ്ങളുടെ ഭൂമിയിൽ നിന്നാണ്, അതുകൊണ്ട് തന്നെ iran ഞങ്ങളുടെ ഭൂമിയിലേക്ക് തിരിച്ചടി നൽകുന്നു, ഞങ്ങൾക്ക് വലിയ പ്രയാസമുണ്ട്. അപ്പോൾ അതിന് ജോ ബൈഡനല്ല, ജോ ബൈഡൻ്റെ സെക്രട്ടറിയോ അല്ല ബന്ധപ്പെട്ടവരോ ഒരു മറുപടി നൽകിയിട്ടുണ്ട്. നമ്മൾ തമ്മിൽ, അത് ഇറാഖും അമേരിക്കയും തമ്മിലുണ്ടായിരിക്കുന്ന കരാർ വ്യവസ്ഥയുടെ കാലാവധി കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. എത്ര വർഷത്തേക്കാണ് എഴുതിയതെന്ന് ഇപ്പോഴും പറയാൻ വേണ്ടി പറ്റും. തൊണ്ണൂറ്റൊമ്പത് വർഷമൊക്കെയാണ് ഇവർ ചെയ്തത്, അല്ലെ നൂറ്റൻപത് കൊല്ലമൊക്കെ. അപ്പോൾ അങ്ങനെ കാലാവധി കഴിഞ്ഞിട്ടില്ല എന്ന് പറയുന്ന സമയത്ത് ഇവർക്ക് കാര്യമായിട്ടൊന്നും പറയാനുണ്ടായിട്ടില്ല. ഇനി കാലാവധി കഴിഞ്ഞാലും ഇവർ അമേരിക്കക്കാർ പോകുന്നില്ല എന്ന് പറഞ്ഞാൽ ഇറാഖ് യുദ്ധം ചെയ്തവരോട്ട് പറഞ്ഞേക്കില്ല, നമുക്കറിയുന്ന കാര്യമാണ്. അപ്പോൾ ഇപ്പോഴത്തെ വിഷയം എന്ന് പറയാം, ഓരോരോ രാജ്യങ്ങളും പ്രത്യേകം പ്രത്യേകമായ രീതിയിൽ മധ്യേഷ്യയിൽപ്പെട്ടവരുമായിട്ട് ഈ ചൈനയും റഷ്യയും സംസാരിച്ചിട്ടുണ്ട്. അവരൊക്കെ പറയ പറയപ്പെട്ട കാര്യം, പറയപ്പെട്ട നിർദ്ദേശങ്ങളും ഈ ചിലത് മാത്രമാണ് പുറത്തു വന്നത്. അതിലൊന്നാണ് ഇറാനെതിരെ നിങ്ങൾ നിലപാട് സ്വീകരിക്കരുത് എന്നുള്ളത്. ഇത് അമേരിക്കക്ക് വല്ലാത്തൊരു ആഘാതമുണ്ടാക്കിയിരിക്കുന്ന കാര്യമാണ്. പേർഷ്യൻ മേ ഈ മേഖല കേന്ദ്രീകരിച്ച്, മധ്യേഷ്യൻ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട്, മിഡിൽ ഈസ്റ്റ് മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടൊന്നും ഈ പ്രത്യയശാസ്ത്ര അകൽച്ച ഉള്ളത് കൊണ്ട് കമ്മ്യൂണിസം ഇങ്ങോട്ട് കയറി വന്നിട്ടില്ല. അല്ലെ അവരുമായിട്ട് സന്ധി ചേരാനോ അവരുമായിട്ട് വിട്ടുവീഴ്ചക്കോ അല്ലെ അവരുമായിട്ട് ചേർന്ന് നിൽക്കാനോ താല്പര്യം കാണിച്ചിട്ടില്ല. ഇപ്പോഴത്തെ സ്ഥിതിയിൽ മാറ്റങ്ങൾ വന്നു. നിലനിൽപ്പാണ് ഏറ്റവും പ്രധാനമായിരിക്കുന്ന വിഷയം. ശത്രു തന്നെയാണ് മടിയിലുള്ളത് എന്ന ഇറാൻ്റെ ഈ മുൻപ് പറയപ്പെട്ട ആ നിലപാട് യാഥാർത്ഥ്യമാണ് എന്ന് ഖത്തർ ആക്രമണത്തോട് കൂടിയിട്ട് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, മധ്യേഷ്യൻ രാജ്യങ്ങളിൽ നേരിട്ട് ഇടപെട്ടുകൊണ്ട് റഷ്യയും ചൈനയും ചില നിലപാടുകൾ സ്വീകരിക്കുകയും ചില കരാറുകൾ ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.